നമസ്കാരം. ഈ ഗോപൻ സ്വാമിയുടെ ക_ല്ല_റ പൊളിക്കാൻ എന്താണ് ഇത്ര താമസം? ഒരു വ്യക്തിയെ, അതായത് ഒരു സ്റ്റേറ്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു വ്യക്തിയുടെ മരണമാണ് ഉണ്ടായിരിക്കുന്നത്. ആ മരണവുമായി ബന്ധപ്പെട്ട് അതൊരു നാച്ചുറൽ ഡെത്ത് ആണോ അൺനാച്ചുറൽ ഡെത്ത് ആണോ എന്നുള്ള സംശയം ഉണ്ടായിരിക്കുകയാണ്. കാര്യം കേരളത്തിൽ ഒരു കുഞ്ഞ് ജനിച്ചാലും, കേരളത്തിലല്ല ഈ രാജ്യത്തിന്റെ ഒരു ഭരണഘടന അനുസരിച്ച് ഒരു കുഞ്ഞ് ജനിച്ചാലും, ഏതൊരു വാർദ്ധക്യം ബാധിച്ച ആൾ മരിച്ചാലും, അല്ലെങ്കിൽ കുഞ്ഞ് ജനിച്ച ഉടനെ മരിച്ചാൽ പോലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആ ഡെത്തിനെ സംബന്ധിച്ച് ഒരു സ്ഥിരീകരണം വരുത്തേണ്ടതുണ്ട്. കാര്യം ഓരോ ജീവനും ഈ സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തം തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെയാണ് നെയ്യാറ്റിൻകരയിൽ ഉണ്ടായിരിക്കുന്ന ഗോപൻ സ്വാമിയുടെ അപ്രതീക്ഷിത വിയോഗവും ഞാനും അപ്പനും സുഭദ്രയും ചേർന്ന് അതിനെ സമാധിയാക്കിയതുമായി ബന്ധപ്പെട്ട് നാട്ടുകാരിൽ നിന്ന് പരാതി ഉണ്ടാവുകയും അതിനെ സംബന്ധിച്ച് അന്വേഷിച്ചു ചെന്ന പോലീസുകാർക്ക് എവിടെയാണ് തട്ടിത്തടഞ്ഞു നിൽക്കുന്നത്? ഇതിന്റെ പേരിൽ വലിയ തോതിലുള്ള ചർച്ച സമൂഹത്തിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വർഗീയപരമായിട്ട്, അതും മതപരമായിട്ട്. ഈ നാട്ടിൽ ഹിന്ദു ഐക്യവേദിക്കാരെല്ലാം കൂടി ചേർന്ന് ഒരു മനുഷ്യന്റെ ജീവന് കൊടുത്തിരിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആരെ വേണോ തട്ടിക്കളഞ്ഞിട്ട് സമാധിയാക്കിയിട്ട് ഒരു കുഴിക്കകത്ത് അങ്ങ് ഇരുത്തി കഴിഞ്ഞാൽ അതെന്താകും? അത് സമാധിയാകും. പിന്നെ അതിൽ ആരെങ്കിലും വന്ന് തൊട്ട് കഴിഞ്ഞാൽ അതിനെ നമുക്ക് ഹിന്ദു വർഗീയതയാക്കാം, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ആചാരമാക്കാം എന്ന തരത്തിൽ ചർച്ച ഉയർത്തിക്കൊണ്ട് വന്നുകൊണ്ട്, അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മരണമുണ്ടായി. ഇത്രയും ദിവസമാകുമ്പോൾ അറിയാം തെളിവ് നശിക്കാൻ അവസരമുണ്ടാവുകയാണ്. കാര്യം അത് നശിക്കണമെന്നായിരിക്കുമല്ലോ ഇത് ചെയ്തവർ കരുതുന്നത്. എണീറ്റ് നടക്കാൻ പോലും ശേഷിയില്ലാത്തൊരു മനുഷ്യനെന്ന് സമീപവാസികൾ പറയുകയാണ്, ബന്ധുക്കൾ പറയുകയാണ്. അത്രമാത്രം തീവ്രമായിട്ടുള്ള അസുഖബാധിതനായിട്ടുള്ള ഒരാൾ, അയാൾ എണീറ്റ് പോയി BP-യുടെയും ഷുഗറിന്റെയും മരുന്ന് കഴിച്ച് നേരെ കുഴിയിലിറങ്ങിയിരുന്ന് സമാധിയായെന്നാണ് ഇതിന്റെ ക്രിയകളെല്ലാം നടത്തിയ മക്കൾ അവകാശപ്പെടുന്നത്. എന്നാൽ അതിന് വഴിയില്ല എന്ന് നാട്ടുകാരും ബന്ധുക്കളും പറയുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അതിൽ ദുരൂഹതയുണ്ട്. ആ ദുരൂഹത നീക്കാൻ എന്തിനാണ് ഇത്ര വൈകൽ? ഈ നാട്ടിൽ ക_ല്ല_റ പൊളിച്ച് വർഷങ്ങൾക്ക് ശേഷം കൂടത്തായി കേസുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്തിയിട്ടുണ്ട്. അത്രത്തോളം വലിയ എതിർപ്പൊന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ടില്ല. ഇവിടെ ഹിന്ദു ഐക്യവേദി തീരുമാനിച്ചാൽ ഇത്തരം കാര്യങ്ങളെല്ലാം ഇതുപോലെ വൈകിപ്പിക്കാൻ കഴിയുമെന്നൊരു തോന്നലുണ്ടാക്കുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ അപകടമായി മാറുന്നത്. അതായത് ഈ നാട്ടിലെ ഒരു വർഗീയ സംഘടനയാണ്. ഈ നാടിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു മണവും ഗുണവും ഇല്ലാത്തൊരു സംഘടന, ഈ നാട്ടിലെ ജനങ്ങളെ വിശ്വാസത്തിന്റെ പേര് പറഞ്ഞ് പരസ്പരം തമ്മിലടിപ്പിക്കാൻ നടക്കുന്ന ഒരു സംഘടന. അങ്ങനെ ഒരു സംഘടനയിലെ ഈ നാടിന് തന്നെ ബാധ്യതയായിട്ടുള്ള ചിലർ മുന്നിൽ നിന്നുകൊണ്ട് ഈ രീതിയിൽ ഏതെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ തടയാൻ ശ്രമിച്ചാൽ എന്തിനാണ് അതിന് വഴങ്ങിക്കൊടുക്കേണ്ട കാര്യം? അതിനെയൊക്കെ അടിച്ചൊതുക്കുക അല്ലാതെ മറ്റു വഴിയൊന്നുമില്ല. പോലീസുകാർ ഈ കാര്യത്തിലൊക്കെയാണ് അഗ്രസീവായിട്ട് ഇടപെടേണ്ടത്. സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളല്ല ഇവിടെ ആകേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ ഭരണകൂടം ഒരു തവണ അനുമതി കൊടുക്കുന്നു, ആ സമയത്ത് നടക്കുന്നില്ല. രണ്ടാം തവണ അനുമതി കൊടുക്കുന്നു, ആ സമയത്ത് നടക്കുന്നില്ല. ഇത് വേറെ ഒന്നും ചെയ്യാനില്ല. ഒരാളെ നിങ്ങളെ വീട്ടിൽ മരണമുണ്ടായിക്കഴിഞ്ഞാൽ ആ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതിന് ശേഷം മാത്രമാണ് മറവ് ചെയ്യാൻ കഴിയുന്നത്. കാര്യം ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള പ്രൊസീജിയറുകളുണ്ട്. ആ പ്രൊസീജിയർ പ്രകാരം മാത്രമേ, കാര്യം ഇദ്ദേഹത്തിന്റെ പേരിൽ ഇനി ഏതെങ്കിലും ഭൂമിയോ മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സമാധി സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിന്റെ നടപടിക്രമങ്ങൾ നടക്കില്ലല്ലോ. സ്വാഭാവികമായിട്ടും ഡെത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ വ്യാജമായി സൃഷ്ടിക്കാമെന്നെങ്ങാനും കരുതുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേരിലുള്ളത് ഇനിയിപ്പോ എഴുതി മാറ്റിക്കഴിഞ്ഞതിന് ശേഷമാണോ ആ ചാപ്റ്റർ അങ്ങ് ക്ലോസ് ചെയ്തു. ഏത് ഗോപൻ സ്വാമി എന്ന ചാപ്റ്റർ അങ്ങ് ക്ലോസ് ചെയ്തതിന് ശേഷം ഞങ്ങൾ സേഫായി, ഇനിയിപ്പോ ഒരു സമാധിയും കൂടെ വെച്ച് ഞങ്ങൾക്ക് കച്ചവടം ചെയ്യാമെന്നുള്ള തോന്നലാണ് അതിന് പിന്നിലെങ്കിൽ ആ തോന്നലിനെ സമൂഹത്തിന്റെ മുന്നിൽ ഒരു വലിയ തോന്നലാക്കി മാറ്റിക്കൊടുക്കുകയല്ല സംവിധാനങ്ങളുടെ ഉത്തരവാദിത്തം. ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്താൽ നിയമപരമായിട്ട് എത്ര ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്ന് പൊതുജനത്തെ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇതിൽ അമാന്തമുണ്ടാകുമ്പോൾ മറ്റ് ചിലയിടങ്ങളിൽ ഇത് ഒരു വലിയ ഏളിതമായി മാറുന്നുണ്ട്. അത്തരം അവസരമുണ്ടാക്കാതെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ ആരോപണമുയർന്ന് 3-4 ദിവസമായി അത് വൈകുന്നുണ്ടെങ്കിൽ സംവിധാനങ്ങൾ അവിടെ കൃത്യമായി ഇടപെടുന്നില്ല. ഇത്തരം വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആരെയും ഈ രീതിയിലൊക്കെ മരണപ്പെട്ടു എന്ന പേരിൽ നാളെ സമാധിയാക്കാനായിട്ട് ആരും മുതിരരുത്. അങ്ങനെ മുതിർന്നാൽ ഇതായിരിക്കും അനുഭവം എന്നുള്ള കൃത്യമായിട്ടുള്ള സന്ദേശമാകേണ്ട ഒരു വിഷയത്തിൽ ഇത്രമാത്രം മെല്ലെപ്പോക്കുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ സംഘടന എന്തോ ഒരു വലിയ സംഭവമാണെന്ന് നാട്ടുകാർക്ക് തോന്നുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിക്കേണ്ടതുള്ളൂ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമാധിയാണ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിശോധിക്കാമെന്നുള്ള നിലപാടെടുക്കാതെ അവർ അതിൽ എന്തൊക്കെയോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൽ ചില സംശയങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ആ സംശയങ്ങൾ ദൂരീകരിക്കേണ്ട ഉത്തരവാദിത്തം ഈ നാട്ടിലെ ഭരണകൂടങ്ങൾക്കുണ്ട്, പ്രത്യേകിച്ച് ജില്ലാ ഭരണകൂടത്തിന്. ആ ജില്ലാ ഭരണകൂടം ആ വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ചാൾ കൂടി നിന്നിട്ട് അവർ ചെയ്ത പ്രവർത്തനങ്ങളെ എന്തെങ്കിലും മഹത്വവൽക്കരിച്ചുകൊണ്ടോ ആചാരമാണെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുന്ത്രാണ്ടോ ആണെന്ന് പറഞ്ഞാൽ വകവെച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഉടനടി തന്നെ കല്ലറ പൊളിച്ച് അവിടെ ഉണ്ടായിരിക്കുന്ന ആ വലിയ ചർച്ചയ്ക്കും അതുമായി ബന്ധപ്പെട്ട് അവിടെ SDPക്കാരും അല്ലെങ്കിൽ ഈ ഹിന്ദു വർഗീയ സംഘടനകളെല്ലാം കൂടി ചേർന്ന് ഇതിനെ കത്തിച്ച് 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 ഈ സമൂഹത്തിൽ രണ്ട് തരം വിഭാഗക്കാരെ സൃഷ്ടിക്കാനുള്ള പരിശ്രമം നടക്കുന്നുണ്ട്. അതിന് വഴിമരുന്നിടുകയല്ല ഈ നാട്ടിലെ സംവിധാനങ്ങളുടെ ഉത്തരവാദിത്വം. എത്രയും വേഗത്തിൽ ആ കല്ലറ പൊളിച്ച് അതിനകത്ത് കുടിയിരുത്തിയിരിക്കുന്ന ആ മനുഷ്യൻ സ്വാഭാവികമായാണോ മരണപ്പെട്ടത്, അല്ല അതിൽ ഏതെങ്കിലും തരത്തിൽ ഇവരുടെ കൈയുണ്ടോ എന്നതിനെ സംബന്ധിച്ചൊക്കെ വലിയ സംശയങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അത് കൃത്യമായി സ്ഥിരീകരിക്കേണ്ടതുണ്ട്, ദൂരീകരിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള ഇടപെടൽ അടിയന്തരമായി സ്വീകരിക്കുകയാണ് പോലീസ് ചെയ്യേണ്ടത്. ഇനിയും അത് വൈകിച്ചു കൊണ്ടുപോയി എല്ലാ ദിവസവും വലിയ വാർത്താ പ്രാധാന്യം കൊടുത്ത് ഹിന്ദു ആചാരമാണ് അല്ലെങ്കിൽ ഹിന്ദു ഐക്യവേദി വലിയ സംഭവമാണെന്നുള്ള തോന്നൽ ഉണ്ടാക്കാതെ ഇത്തരം പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ ഇനി മേലാൽ ഒരുത്തനും വെച്ച് നടത്താൻ പാടില്ല. അങ്ങനെ നടത്തിയാൽ ഇതുപോലുള്ള അവസ്ഥ ഉണ്ടാകുമെന്നുള്ള തോന്നൽ അല്ലെങ്കിൽ ഒരു സന്ദേശം ഇതിലൂടെ പുറത്തു പോകേണ്ട ഒരിടത്ത് സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളാകുകയല്ല പോലീസ് ചെയ്യേണ്ടത്. അവിടെ ഒന്ന് ബലപ്രയോഗം ആവശ്യമാണെങ്കിൽ കാര്യമായിട്ടുള്ള ബലപ്രയോഗം നടത്തി തന്നെ അത് പൊളിച്ച് ഉടനടി തന്നെ ജീവത്യാഗം ചെയ്യാൻ നിൽക്കുന്നവരെയൊക്കെ അതുവഴി അങ്ങ് വിട്ടുകൊടുത്തിട്ട് ആ പോസ്റ്റ്മോർട്ടം നടത്തി എന്തായിരുന്നു ആ മരണത്തിന്റെ കാരണമെന്ന് ഈ സമൂഹത്തിനെ ഉടനടി ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം പോലീസിനുണ്ട്. അതിൽ ഇനി വീഴ്ച വരാൻ പാടില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.